Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു പ്രത്യേക ദിവസമാണ്. ഇത് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. നമുക്കൊരു ഗീ റൈസും ചിക്കൻ കറിയും സ്പെഷ്യൽ ചിക്കൻ കറിയും ചെയ്താലോ, പിന്നെ ഒരു മഷ്റൂം കറി. അപ്പം നമുക്ക് അതെങ്ങനെ ചെയ്യുന്നു നോക്കിയാലോ. ഇത് ഞങ്ങളുടെ 38 വർഷം പഴക്കമുള്ള വിവാഹ ലെറ്ററാണ്. ഒരു പ്രത്യേക മോഡലായിരുന്നു, അധികം ആർക്കും കണ്ടിട്ടില്ല. ഇന്നും അതിന് ഒരു പഴക്കവും സംഭവിച്ചിട്ടില്ല. അതും പുതുമയോടെ ഇരിക്കുന്നു, ഞങ്ങളും പുതുമയോട് തന്നെ ഇരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ സ്പെഷ്യൽ കറികളൊക്കെ തയ്യാറാക്കിയാലോ. നമുക്ക് കറികൾ തയ്യാറാക്കാം. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു ഗീ റൈസും സ്പെഷ്യൽ ചിക്കൻ കറിയും ഒരു മഷ്റൂം കറിയും തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ കൈമ റൈസ് നമ്മൾ നല്ലപോലെ കഴുകി നമ്മളൊന്ന് കുതിർത്ത് ഒരു 10 മിനിറ്റ് കുതിർത്ത് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പൂ, ജാതിപത്രി, കുറച്ച് 3-5 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളി ഒന്ന് സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിങ്ങയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത്, നമ്മളിത് തേങ്ങ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് തേങ്ങ വറുത്തരച്ചാണ്. ആദ്യം നമുക്ക് അരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിങ്ങയെല്ലാം ആദ്യം വറുത്തെടുക്കാം. നല്ല റോസ് കളറാകുമ്പോഴത്തേക്ക് ചെറിയ കളർ മാറ്റം വരുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. നമുക്കിനി അടുത്ത മുന്തിരിങ്ങയും ചേർത്ത് വറുത്തെടുക്കാം. മുന്തിരിങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള കൂടെ വറുത്തെടുക്കാം. അത് നല്ലപോലെ എണ്ണയും വെളിച്ചെണ്ണയും കുറച്ച് വേണമെങ്കിൽ നെയ്യും കൂടെ ചേർക്കാം. അതും കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാളയും നല്ലപോലെ മൂത്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം. നമുക്കിനി അരി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യും ചേർത്ത് നമ്മുടെ ഓൾ സ്പൈസസ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പട്ട, ജാതിപത്രി കുറച്ച് നെയ്യും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് അരിയും വറുത്തെടുക്കണം. ഒരു 5 മിനിറ്റ് അരി വറുത്തെടുത്താൽ മതിയാവും.
ഇത് മൂത്തതിന് ശേഷം നമുക്ക് അരിയും ചേർത്ത് കുറച്ച് സവാള നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നു. അതുകൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അരിയും ചേർത്ത് അരി ഒന്ന് വറുത്ത് 5 മിനിറ്റ് വറുത്തെടുത്താൽ മതിയാവും. ഇതൊന്ന് മൂത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് അരി മൂപ്പിച്ചെടുക്കാം. സവാള കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരിയും ചേർത്ത് നമുക്ക് വറുത്തിടാനുള്ള സവാള നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചോറിനകത്ത് ചേർക്കാനുള്ള സവാളയാണ് നമ്മളിപ്പോൾ മൂപ്പിച്ചത്. അതിൻ്റെ കൂടെയാണ് നമ്മൾ അരിയും ചേർത്തത്. ഒരു 5 മിനിറ്റ് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, ഗരം മസാലപ്പൊടി എല്ലാം ചേർത്ത് ഒന്ന് പുരട്ടി വയ്ക്കാം. കുറച്ച് നാരങ്ങ നീരും ചേർത്ത് നല്ലപോലെ കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. നമുക്കിനി അരിയും മൂത്ത് വന്നിട്ടുണ്ട്. അരിക്ക് വേണ്ടുന്ന വെള്ളം എത്ര അരി എടുത്തോ അതിനിരട്ടി വെള്ളം. ചില അരിക്ക് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമെന്ന് പറഞ്ഞാലും അത് പോരാതെ വരും. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. കുക്കറിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ്സിന് 1.75 ഗ്ലാസ് വെള്ളം ചേർത്താലും മതി. പക്ഷേ തുറന്ന് നമ്മൾ മറ്റുള്ള പാത്രത്തിൽ അടച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം തന്നെ ചേർക്കണം. നമുക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ അരി അടച്ച് വേവിക്കാം. നമുക്കിനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ചിക്കന് തേങ്ങ വറുത്തരച്ച് ചേർത്താണ് ചിക്കൻ കറി തയ്യാറാക്കുന്നത്. നമ്മൾ തേങ്ങ കുറച്ച് മൂത്ത് കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും കൂടെ ചേർത്തും മൂപ്പിച്ചെടുക്കണം. നമ്മൾ ചിക്കൻ വയ്ക്കുന്നതിനകത്തും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് അതിലും ചേർക്കണം. ചിക്കൻ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്നത് ഒന്ന് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ച് അതൊന്ന് വെന്ത് ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് അരപ്പും ചേർത്ത് എല്ലാം കൂടെ പുരട്ടി വെച്ച് നല്ലപോലെ അടച്ച് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. അത് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറി ആയിരിക്കും. നമുക്കത് നമ്മുടെ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ഗീ റൈസാണ്. അതിന് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ചിക്കൻ കറി. തേങ്ങ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. കുറച്ചുകൂടെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും എല്ലാം കൂടെ നല്ല പൊടിച്ചെടുത്ത് നമ്മൾ ചിക്കൻ കറി പകുതി വേവാകുമ്പോൾ ചേർത്താൽ മതിയാവും. അപ്പോൾ ഈ ഇതിൻ്റെ മണം പ്രത്യേകമായിട്ട് നമ്മൾ ചിക്കൻ കറി നല്ലപോലെ പിടിച്ചിരിക്കും. അത് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമുക്കിത് തണുക്കാൻ വയ്ക്കാം. കുറച്ച് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. പൊടിച്ചിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, നല്ലപോലെ പൊടിച്ചെടുത്താൽ മതിയാവും.
നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം വെച്ചിരുന്നാൽ അത് ചേർത്താൽ മതിയാവും. നമുക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മുടെ ഗീ റൈസ് സെറ്റ് ചെയ്യാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ, കാഷ്നട്ട്, നമ്മൾ സവാള വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ചേർത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. മറ്റൊരു പാനിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് പേസ്റ്റാക്കി എടുത്തത് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം സവാളയും വഴറ്റി അത് നല്ലപോലെ വഴണ്ടി വരുമ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ പുരട്ടി പൊടിയൊക്കെ ചേർത്ത് പുരട്ടി വെച്ചും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. പകുതി പകുതി വേവാകുമ്പോൾ നമുക്ക് തേങ്ങ വറുത്തരച്ച് ചേർക്കണം. ഇതൊന്ന് നല്ലപോലെ വാടിക്കഴിയുമ്പോൾ നമുക്ക് ചിക്കനും ചേർക്കാം. സവാളയ്ക്കൊക്കെ വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമുക്കൊന്നുകൂടെ വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ചിക്കനും ചേർത്ത് നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ പകുതി വേവുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, അതിൻ്റെ കൂടെയുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ച് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഗ്രേവി ഇരിക്കുക, അതും ചേർത്ത് നല്ലപോലെ നമുക്ക് ഇളക്കി വീണ്ടും നമുക്ക് അടച്ച് വേവിക്കണം. ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഇത് എല്ലാത്തിനും നല്ലതാണ്, ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. ഈ ഗീ റൈസിനും നമുക്കിന്ന് ഇതാണ് സൈഡ് ഡിഷായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു മഷ്റൂം കറി കൂടെ റെഡിയാക്കാം. അതിന് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമുക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില എല്ലാം കുറച്ച് സവാള എല്ലാം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, നമ്മൾ കുറച്ച് സവാളയും ചേർത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ മഷ്റൂം ഇവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലൊന്ന് പുരട്ടി വയ്ക്കാം. എല്ലാം കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫ്രൈ അല്ല, റോസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് പാനിലിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ അടച്ച് വേവിക്കാം. കുറച്ച് വേണം, കുറച്ച് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം വരും. അതിൽ കിടന്ന് തന്നെ മാത്രം വെന്താൽ മതിയാവും. ഒരു 10 മിനിറ്റ് അടച്ച് വേവിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കതിനകത്ത് നല്ലപോലെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും നല്ലപോലെ ഇളക്കി കുറച്ച് എണ്ണയും കൂടെയൊക്കെ ചേർക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. നല്ലപോലെ ഇളക്കി നമുക്ക് സിമ്മി വെച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. മഷ്റൂമിന് കുറച്ച് വേവുള്ളതാണ്. പിന്നെ ഒന്നുകൂടെ ഇളക്കി നോക്കി ഉപ്പൊക്കെ നോക്കിയ ശേഷം കുരുമുളക് പൊടി മുമ്പിൽ നിന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ കറിവേപ്പിലയും ചേർക്കാം, മല്ലിയിലയും ചേർക്കാം.
കുറച്ചും കൂടെ ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നിർത്താം. അങ്ങനെ മഷ്റൂം കറിയും റെഡിയായിട്ടുണ്ട്. നമ്മുടെ മഷ്റൂം കറിയും റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഗീ റൈസും ചിക്കൻ കറിയും റെഡിയായിട്ടുണ്ട്. ചിക്കൻ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മഷ്റൂം കറി തയ്യാറാക്കിയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനമാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞങ്ങളും കഴിക്കട്ടെ. ഇത്രയും നാളും ജീവിച്ച പോലെ ഇനിയും തുടർന്നും ഇങ്ങനെ ജീവിച്ചു പോകാൻ നമ്മൾ പ്രകൃതി ശക്തിയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുന്നു വിശ്വസിക്കുന്നു. Thank you.